കനത്ത മഴയിൽ ഉളിക്കൽ പഞ്ചായത്തിലെ താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം വെള്ളം കയറി. പൊയ്യൂർക്കരി ശാന്തിതീരം ശ്മശാനം വെള്ളത്തിനടിയിൽ. പ്രദേശങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജിയുടെ നേതൃത്വത്തിലുള്ള അധികൃതർ സന്ദർശിച്ചു.
ഞായറാഴ്ച രാത്രിയോടെ മലയോരത്ത് ശക്തമായിട്ടുള്ള മഴ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ AJ NET NEWS വന്നെത്തിയിരിക്കുന്നത് ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ നുച്ചാട് വാർഡിലാണ്. അപ്പോൾ ഇന്നലെ രാത്രി തിങ്കളാഴ്ച രാത്രി അതുപോലെ തന്നെ ചൊവ്വാഴ്ച പുലർച്ചയോടൊക്കെ ശക്തമായിട്ടുള്ള മഴയിൽ ഇവിടെ ഈ ഭാഗങ്ങളിൽ, നെല്ലൂർ ഭാഗങ്ങളിൽ വീടുകളിൽ വരെ, വീടിൻ്റെ മുറ്റത്ത് വരെ വെള്ളം കയറിയിട്ടുള്ള ഒരു അവസ്ഥയാണുള്ളത്. ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ, വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെ, മെമ്പർമാർ ഉൾപ്പെടെ ഇവിടെ എത്തിയിട്ടുണ്ട്.
ഇന്നലെ രാത്രി ഉണ്ടായ കനത്ത മഴയിൽ നുച്ചാട് പുഴയിൽ ക്രമാതീതമായി വെള്ളമുയരുകയും ഈ നെല്ലൂര് മാവിലക്കടവ് പ്രദേശത്ത് പറമ്പുകളിലും വീടുകളിലേക്കും വരെ വെള്ളമെത്തുന്നൊരു നിലയുണ്ടായി. രാത്രി തന്നെ ഫയർഫോഴ്സും പോലീസും അതുപോലെ തന്നെ ജനപ്രതിനിധികളെല്ലാം ഇവിടെ ഇടപെടുകയും ഇവിടെ തൊട്ടടുത്ത് ഭാർഗവി എന്ന് പറയുന്ന സ്ത്രീയുടെ വീടിൻ്റെ മുറ്റത്ത് വരെ വെള്ളമെത്തിയ സാഹചര്യത്തിൽ അവർ രാത്രിയിൽ അവരെ ഇവിടെ നിന്ന് മാറ്റി പാർപ്പിക്കുകയും ചെയ്യുകയുണ്ടായി. അതുപോലെ തന്നെ മറ്റ് രണ്ട് മൂന്ന് വീടുകളിലും കൂടി വെള്ളമെത്തുന്ന ഒരു നിലയുണ്ടായി. പുഴയിൽ ക്രമാതീതമായിട്ടുള്ള വെള്ളത്തിൻ്റെ ഉയർച്ചയാണ് ഈ നിലയിലുള്ള ഒരു വെള്ളപ്പൊക്കത്തിന് കാരണമായിട്ടുള്ളത്. അതുപോലെ തന്നെ പൊയ്യൂർക്കരിയിൽ പഞ്ചായത്ത് വക ഗ്യാസ് ക്രമിറ്റോറിയത്തിൽ വെള്ളം കയറിയിട്ടുള്ളൊരു നിലയുണ്ട്. അതുപോലെ തന്നെ ഉളിക്കൽ പഞ്ചായത്തിലെ മൂന്ന് പാലങ്ങൾ വെള്ളത്തിനടിയിലാണ്. മണിക്കടവ് ചപ്പാത്ത് പാലം, അതുപോലെ തന്നെ വട്ടിയാന്തോട് പാലം, അതുപോലെ തന്നെ വൈത്തൂർ മണിപ്പാറ പാല പാലം, ഈ മൂന്ന് പാലങ്ങൾ വെള്ളത്തിനടിയിലാണ്. ഈ മേഖല ഏതാണ്ട് ഒരു ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. മഴ ഇപ്പോൾ രാവിലെയും മഴ ഇവിടെ തുടരുന്നുണ്ട്. അതുകൊണ്ട് ജനങ്ങൾ ജാഗ്രത പാലിക്കണം. പരമാവധി യാത്രകൾ ഒഴിവാക്കണം. സുരക്ഷിത സ്ഥാനങ്ങളിൽ വീടുകളിൽ തന്നെ തുടരാൻ ജനങ്ങൾ തയ്യാറാവണം. മലമ്പ്രദേശങ്ങളിൽ അതുപോലെ തന്നെ ചെരിഞ്ഞ പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകൾ വെള്ളത്തിൻ്റെ കുത്തൊഴുക്കുണ്ടാവാനും മണ്ണിടിച്ചിലുണ്ടാവാനുമുള്ള സാധ്യതകൾ കൂടി കണ്ടുകൊണ്ട് വളരെ ജാഗ്രതയോടുകൂടി സുരക്ഷിതരായി ഇരിക്കണമെന്നാണ് അറിയിക്കാനുള്ളത്.
ഇപ്പോൾ ഇവിടെ ഇങ്ങനെ കുറച്ച് കുറച്ച് വരുന്നുണ്ടായിരുന്നു
ആ എത്ര മണിയോടെ?
ഒരു ഏഴ് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ.
ഏഴ് മണി കഴിഞ്ഞപ്പോൾ
ആ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അത്ര കയറില്ല എന്ന് വിചാരിച്ചു.
ആ
ഞങ്ങൾ കിടന്നിരുന്നു ഒരു പത്ത് മണിയൊക്കെ ആയപ്പോൾ. അപ്പോൾ അപ്പുറത്തെ അവരാണ് വിളിച്ചത്, ഒരു പന്ത്രണ്ട് മണി ഒരു മണി അങ്ങനെ ആയപ്പോൾ, വെള്ളം വല്ലാണ്ട് കയറുന്നുണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ട്.
വിളിച്ചത് അങ്ങനെ ആയപ്പോൾ അല്ലേ? എന്നിട്ട് ഇവിടുന്ന് മാറി താമ മാറിയോ?
ആ അപ്പോൾ അപ്പുറത്തെ ആ വീട്ടിലോട്ട് പോയി ഞങ്ങൾ.
പോയി.
കുഞ്ഞു മക്കളുണ്ട്, മോളുടെ കുട്ടികളുണ്ട്.
ആ
അത് ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ ഇവിടെ തന്നെ നിന്നേനെ. പിന്നെ അതുകൊണ്ട് ഞങ്ങൾ അപ്പുറത്തേക്ക് പോയി.
ഇപ്പൊ വെള്ളം കുറച്ച് ഇറങ്ങിയോ?
രാവിലെ ഞാൻ ആറരയ്ക്ക് വന്ന് നോക്കുമ്പോൾ ഈ ഇതിൻ്റെ അവിടം വരെ തന്നെ ഉണ്ട് വെള്ളം.
വെള്ളമുണ്ടല്ലേ? ആ
ആ ഉണ്ട് ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് വെള്ളം ഇറങ്ങിയത്. ഞാൻ വന്നപ്പോൾ വീഡിയോ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഫുള്ള് അങ്ങനെ നിറയെ. ഇത് ഇവിടെ ആ പുല്ലൊന്നും കാണുന്നുണ്ടായിരുന്നില്ല, നിറയെ വെള്ളമായിരുന്നു.
വെള്ളം. നിങ്ങൾ എത്ര പേരാ വീട്ടിൽ ഇവിടെ?
ഞങ്ങളിപ്പോൾ ഇവിടെ നാല് പേര്, രണ്ട് കുഞ്ഞു മക്കളും ആ ഞാനും മോളും.
നാല് പേര്, കുട്ടികളടക്കം അല്ലേ? പൊയ്യൂർക്കരി ശാന്തിതീരം ശ്മശാനത്തിലാണിപ്പോൾ നമ്മൾ വന്നെത്തിയിരിക്കുന്നത്. ഇവിടെ വെള്ളം കയറിയിട്ടുണ്ട്. നമുക്കാദ്യം ആ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം.
ഇപ്പോൾ അങ്ങോട്ട് ഇവിടുത്തെ നാട്ടുകാർ തന്നെ പോയി നോക്കുന്നുണ്ട് എന്തൊക്കെ നാശനഷ്ടം സംഭവിച്ചു എന്നുള്ളത്. ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്.
പൊയ്യൂർക്കരിയിലെ ശാന്തിതീരം ഗ്യാസ് ക്രിമിറ്റോറിയത്തിലാണ് ഞങ്ങളിപ്പോൾ വന്നിട്ടുള്ളത്. വെള്ളം കയറിയിട്ടുണ്ട്, പക്ഷേ ഉപകരണങ്ങൾക്കൊന്നും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ല. ഉപകരണങ്ങളൊന്നും വെള്ളത്തിൽ മൂടിയിട്ടില്ല. ഇപ്പോൾ ഇവിടെ അതിൻ്റെ നടത്തിപ്പുകാരും ഈ പ്രദേശവാസികളും അവിടെ എത്തി അത് പരിശോധിച്ചിട്ടുണ്ട്. നാശനഷ്ടങ്ങളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വെള്ളം ഇപ്പോഴും തുടരുന്നുണ്ട്. ഇനിയും ശക്തമായ മഴ പെയ്ത് കൂടുതൽ വെള്ളം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ക്രിമിറ്റോറിയത്തിൽ നഷ്ടങ്ങൾ ഉണ്ടാകും എന്നുള്ള നിലയാണുള്ളത്. നിലവിൽ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
അപ്പം അതിൻ്റെ അകത്ത് കയറിയും എന്നാലും അതിൻ്റെ നാശനഷ്ടങ്ങളൊന്നും തന്നെ ഇതുവരെ സംഭവിച്ചിട്ടില്ല. പക്ഷേ ഇനിയും മഴ തുടരുകയാണെങ്കിൽ പ്രശ്നങ്ങൾ ആണ്. അതുപോലെ തന്നെ പയ്യൂർക്കരിയിൽ വീടിനകത്ത്, അവിടെ കൊട്ടാരത്തിൽ റഷീദിൻ്റെ വീടിനകത്ത് അകത്തേക്ക് കയറിയില്ല, തിണ്ണയ്ക്ക് കണക്കായിട്ട് ഇന്നലെ വെള്ളം കയറി വന്നിട്ടുണ്ട്. ഇപ്പം വെള്ളം ഏകദേശം രണ്ട് മീറ്ററോളം ഇറങ്ങി തുടങ്ങി.
ഇറങ്ങി തുടങ്ങി.
അതുകൊണ്ട് നമുക്ക് ആശ്വസിക്കാനൊരു വഴി വകയുണ്ട്. അതാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്.
ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S golden diamonds, main road, Iritty.